ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ എങ്ങോട്ട് പോകും? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ വലിയ ക്രൂരതകളാണ് നടക്കുന്നത്. ജനക്കൂട്ടം വ്യാപകമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. മുസ്ലിം മതമൗലികവാദികളുടെ നേതൃത്വത്തിലാണ് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്, ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇപ്പോൾ ഭരണകൂടം അതിന് ഒത്താശയുമായിട്ട് നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹിന്ദു പണ്ഡിതനായ ചിന്മയ് കൃഷ്ണദാസിനെ അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇസ്കോണിനെ നിരോധിക്കാനുള്ള ബംഗ്ലാദേശ് സർക്കാരിന്റെ നീക്കം തൽക്കാലം അവിടുത്തെ കോടതി തടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ചിന്മയ് കൃഷ്ണദാസിന് വേണ്ടി ഹാജരായ അഭിഭാഷകനെ കോടതി പരിസരത്ത് വെച്ച് ഈ തീവ്രവാദികൾ ജനക്കൂട്ടം അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം ചെയ്തത് ഹിന്ദുക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ഹിന്ദുക്കളുടെ റാലി ആ സമയത്തുള്ള സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു സനാതന ജാഗരൺ മഞ്ചിന്റെ നേതാവായിട്ടുള്ള കൃഷ്ണദാസ്. ഇപ്പം അങ്ങനെ ഒരു ഹിന്ദു നേതാവിനെ പരസ്യമായിട്ട് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ട് ജയിലിൽ അടച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിൽ. ഇതിനെതിരായിട്ട് ലോകവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. നൊബേൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനുസ്, ഇപ്പോഴത്തെ അവിടുത്തെ ഭരണാധികാരി. നേരത്തെ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ തള്ളി മാറ്റിക്കൊണ്ടാണ് ഇവർ മുന്നോട്ട് വന്നത്. അപ്പം ഈ സമരത്തിന് നേതൃത്വം നൽകിയത് വലതുപക്ഷ തീവ്ര മുസ്ലിം തീവ്രവാദ സംഘടനകളായിരുന്നു. ഇവരൊക്കെ തന്നെ 1971-ൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഇവരൊക്കെ തന്നെ 1971-ൽ കിഴക്കൻ പാകിസ്ഥാന് നേരെ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട സമയത്ത് ആ സ്വാതന്ത്ര്യ സമര പക്ഷവുമായിട്ട് ബംഗ്ലാദേശിലെ ജനങ്ങൾ മുന്നോട്ട് വന്ന സമയത്ത്, ബംഗാളിലെ ജനങ്ങൾ മുന്നോട്ട് വന്ന സമയത്ത് അതിനെതിരായിട്ട് നിന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും തീവ്രവാദികളായിട്ടുള്ള മുസ്ലിം തീവ്രവാദ സംഘടനാ നേതാക്കന്മാരെ വരെ ജയിലിൽ പിടിച്ചിരുന്ന ആളുകളെ വരെ അവർ തുറന്നു വിടുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ ചെറുക്കണം എന്ന് ആവശ്യപ്പെടുന്ന ആളുകളെ തടയുകയാണ്, അല്ലെങ്കിൽ അവരെ ജയിലിലാക്കുകയാണ് ബംഗ്ലാദേശിലെ സർക്കാർ ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെയുള്ള അതിക്രമങ്ങളെ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ള അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ രീതിയിലുള്ള അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങൾ നടക്കുന്ന സമയത്ത് അതിനെതിരായിട്ട് ലോകവ്യാപകമായ അഭിപ്രായം ഉയരുന്ന സമയത്ത് ഇതിനെയൊക്കെ ലഘൂകരിച്ച് കാണാനാണ് മുഹമ്മദ് യൂനുസ് ശ്രമിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ശ്രദ്ധേയമായ അഭിപ്രായ പ്രകടനം വന്നിരിക്കുന്നത് അമേരിക്കയിലെ ക്രിസ്ത്യൻ സംഘടനയിൽ നിന്നാണ്. ആ സംഘടനയുടെ പേര് US Commission for International Religious Freedom. ആ സംഘടന പരസ്യമായിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം അമേരിക്കയിലെ ക്രൈസ്തവ സമൂഹം മുഴുവൻ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കൂടെ ഉണ്ടാകുമെന്നും അതേപോലെ തന്നെ അവിടുത്തെ ന്യൂനപക്ഷത്തോട്, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷം മാത്രമല്ല ഇല്ലാതാക്കപ്പെടുന്നത്, ബംഗ്ലാദേശ് എന്ന രാഷ്ട്രമാണ് ഇല്ലാതാക്കപ്പെടുന്നത് എന്നാണ് US commission പറയുന്നത്. കാരണം അത്രയും മനസാക്ഷിക്ക് യോജിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അപ്പൊ ഈ ആക്രമണങ്ങളൊക്കെ തടഞ്ഞു നിർത്തേണ്ട ബംഗ്ലാദേശിലെ ഭരണകൂടം, ഇപ്പോഴത്തെ താൽക്കാലിക ഭരണകൂടം, മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണകൂടം ഇതിനെയൊക്കെ, ഈ ആക്രമണങ്ങളൊക്കെ വെള്ളപൂശാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ എടുക്കുന്ന നിലപാടാണ്. നമ്മുടെ സർക്കാർ അതിശക്തമായിട്ട് ബംഗ്ലാദേശിൽ അവർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവിഭാജ്യമായ ഘടകമായിരുന്ന ഒരു സ്ഥലമാണ്. 1971-ലാണ് ബംഗ്ലാദേശ് രൂപീകരിക്കുന്നത്. 1947-ലാണ് പാകിസ്ഥാൻ രൂപീകരിക്കുന്നത്. അപ്പൊ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ് പാകിസ്ഥാനും കിഴക്കൻ ബംഗ്ലാദേശും ഒക്കെ. അപ്പം ഇന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അഭയാർത്ഥികളായിട്ട് അവർ ഇന്ത്യയിലേക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയാണ് ബംഗ്ലാദേശ് രൂപീകരണത്തിന് എല്ലാവിധ സഹായവും നൽകിയത്. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്നു. മത ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇവിടെ വാദിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ, കാരണം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ബംഗ്ലാദേശ് ചുറ്റും നമ്മുടെ രാജ്യമാണുള്ളത്. നമ്മുടെ ബംഗാളിനൊക്കെ അടുത്ത്, പശ്ചിമ ബംഗാളിനൊക്കെ അടുത്ത് കിടക്കുന്ന, അല്ലെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യയുടെ ഒരു ഭൂമിശാസ്ത്രപരമായി ഇന്ത്യക്കകത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷേ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ അപലപിക്കാൻ ഇവിടെ ആരും തയ്യാറാവുന്നില്ല. കാരണം നമുക്ക് എത്രയോ അകലെ കിടക്കുന്ന പലസ്തീനിൽ, ആ പലസ്തീനിൽ ഇസ്രായേലുകളും പലസ്തീനികളും തമ്മിൽ സംഘർഷമുണ്ടായ സമയത്ത് കേരളത്തിലെ ഇടതു മുന്നണിയാണെങ്കിലും കേരളത്തിലെ UDF, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന വലത് മുന്നണി UDF ആണെങ്കിലും അവര് പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രകടനം നടത്തിയിരുന്നു, ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഏറ്റവും ഭയാനകമായ അല്ലെങ്കിൽ ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നരഹത്യ നടക്കുന്ന സമയത്ത്, ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ശ്രമം നടക്കുന്ന സമയത്ത് അതിനെതിരെ ഒരക്ഷരം പോലും പറയാൻ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതും നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.